നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. F C Barcelona UEFA champions ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നു. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ആദ്യമായിട്ടാണ് അവർ ഈ ഒരു ഘട്ടത്തിലേക്ക്, യു സി എല്ലിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടുന്നത്. രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുമ്പോൾ ലിയോ മെസ്സിയും ലൂയിസ് സുവാരസും ആ, സെർജിയോ ബുസ്കറ്റ്സും അതുപോലെ ജോഡി ആൽബയും ഒക്കെ ഒരുമിച്ച് കളിച്ചിട്ടുള്ള വർഷമാണ്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ബാഴ്സലോണ യു സി എല്ലിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കുമ്പോൾ Xavi യുടെ സംഘം നാപ്പോളിയെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. രണ്ടാം പാദ മത്സരം മൂന്നേ ഒന്നിനാണ് ബാഴ്സലോണ വിജയിച്ചത്. ആദ്യ പാദ മത്സരം സമനിലയായിരുന്നു എന്ന് ആ, എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ അഗ്രിഗേറ്റ് സ്കോർ നാല് രണ്ടിന് പ്രീ ക്വാർട്ടറിലെ നാപ്പോളിയെ അവർ തകർത്തിരിക്കുന്നു. ഈ മത്സരത്തിൽ ബാഴ്സലോണക്കായിട്ട് ലോപ്പസും കൻസേലയും റോബർട്ട് ലെവൻഡോസ്കിയുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. നാപ്പോളിയുടെ ഗോളിൽ അമീർ റഹ്മാനിയുടെ വകയായിരുന്നു. ബാഴ്സലോണയുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് യമാലും റോബർട്ട് ലെവൻഡോസ്കിയും റാഫിനിയും ഒരുമിച്ചാണ് ഇറങ്ങിയതെങ്കിൽ മറുഭാഗത്ത് ആ, ഒസിംഹെനും ക്വാരത്സ്ഖേലിയയും പൊളിറ്റാനയും ചേർന്നുകൊണ്ടാണ് നാപ്പോളിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ പതിനഞ്ചാമത്തെ മിനിറ്റിൽ തന്നെ ലോപ്പസിലൂടെ ബാഴ്സലോണ ലീഡെടുത്തു. പതിനേഴാമത്തെ മിനിറ്റിൽ കൻസെലയും ഗോളടിച്ചപ്പോൾ ബാഴ്സലോണ ഏതാണ്ട് വിജയം ഉറപ്പിക്കുന്നു എന്ന തോന്നൽ തന്നെ ഉണ്ടാക്കി. മുപ്പതാമത്തെ മിനിറ്റിൽ റഹ്മാനി നാപ്പോളിക്കായിട്ടൊരു ഗോൾ മടക്കിയപ്പോൾ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ രണ്ടേ ഒന്നിന് ബാഴ്സലോണ മുന്നിലായിരുന്നു. രണ്ടാം പകുതിക്കൊടുവിൽ റോബർട്ട് Lewandowski എൺപത്തി മൂന്നാമത്തെ മിനിറ്റിൽ ഗോൾ അടിച്ചതോടെ നാല് രണ്ടിന്റെ അഗ്രിഗേറ്റ് വിജയവുമായിട്ട് Xavi യും സംഘവും ഇതാ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.